ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്വൈത ദീപികയിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് കാര്യമാണെന്നും അതിന് കാരണമായ ഒരു സത്തയുണ്ടെന്നും അതാണ് നാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് എന്ന് പറയുന്നു. കാര്യത്തിൽ നിൽപ്പതിഹ കാരണസത്തയെന്നെ. കാരണസത്തയല്ലാതെ, സത്ത കൂടാതെ, അന്യ എന്നൊക്കെ പറയുന്നത്, കാരണം സത്തയെ കൂടാതെ നമുക്ക് നിൽക്കാൻ സാധിക്കുകയില്ല. പക്ഷെ നമ്മൾ കാരണത്തെ അന്വേഷിക്കുന്നില്ല, കാര്യത്തെ മാത്രമേ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നുള്ളൂ. അഞ്ചിന്ദ്രിയങ്ങൾ അഞ്ച് കണ്ണുകൾ തന്നെയാണ്. ആ അഞ്ച് കണ്ണുകൾ കൊണ്ട് നമ്മൾ നോക്കി കാണുകയാണ് ചെയ്യുന്നത്. ഒറ്റ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ, ഉള്ളിലെ ഏകമായ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് സത്യത്തെ കണ്ടെത്താൻ സാധിക്കും എന്നാണ് ഗുരു ഓരോ ശ്ലോകത്തിലൂടെയും പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ആരാകിൽ ഉലകമില്ല ഇതവിദ്യ തത്വമോരാതവർക്കിത് ഉലകായി വിലസും ഭ്രമത്താൽ. ആരാൽ വിളക്ക് അരികിലില്ല പിശാചിത് അന്ധകാരം ഭയന്നവന് ഇരുട്ട് പിശാച് പോലാം. ആരായികിൽ ഉലകമില്ല. നിങ്ങൾ ആരാഞ്ഞു ചെല്ലുകയാണെങ്കിൽ ഉലകം എന്ന് പറയുന്നത് ഇല്ല. ഭൂമി എന്ന് പറയുന്നത്, ഈ ലോകം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അതിനെ പറയുന്നത് ഇത് അവിദ്യ എന്ന് പറയുന്നത്, ഇത് അജ്ഞാനം എന്ന് പറയുന്നത്, ഇത് മായ എന്ന് പറയുന്നത്. അപ്പോൾ സത്യം അന്വേഷിച്ചു പോകുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടെത്തിയിട്ടുള്ളതാണ്, സത്യ അന്വേഷികൾ കണ്ടെത്തിയിട്ടുള്ളതാണ് ഉള്ളിലെ പ്രകാശത്തിൽ പ്രകാശമായി കാണുകയും പിന്നീട് പ്രകാശത്തിൽ അലിഞ്ഞു ചേർന്ന ഒരാളിന് ഈ ഇതിനെ മുഴുവനും മാറ്റി കാണാനേ സാധിക്കുകയില്ല. ഇതെല്ലാം മാഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ മാഞ്ഞു പോകുന്ന ഒന്ന് സത്യമല്ല. എന്നും മാഞ്ഞു പോകാതെ അനശ്വരമായി ഏത് നിലനിൽക്കുന്നു അതുമാത്രമാണ് സത്യം. അത് നാം ഓരോരുത്തരും ആ സത്യം തന്നെയാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും വസ്തുക്കളിലും ആ സത്യത്തെ ദർശിക്കാൻ നമുക്കാകും. അപ്പോൾ പ്രപഞ്ചവും പ്രപഞ്ചത്തിന് ശക്തി കൊടുക്കുന്നത് ആ സത്യം തന്നെയാണ്. ആ സത്യത്തിൻ്റെ ശക്തിയില്ലെങ്കിൽ പ്രപഞ്ചമില്ല. അതാണ് പറയുന്നത്. ഓരോ മനുഷ്യൻ്റെയും മനസ്സിനും ബുദ്ധിക്കും ശരീരത്തിനും കണ്ണുകൾക്കും എല്ലാത്തിനും പ്രകാശം കൊടുക്കുന്നത് ആ സത്യമാണ്. ആ സത്യത്തിൻ്റെ പ്രകാശം പിൻവലിയുമ്പോൾ അതൊന്നും പ്രവർത്തിക്കാതെയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ആരായികിൽ നിങ്ങൾ ആരായണം. ഈ ലോകത്ത് വന്നത് മനുഷ്യന് വിവേകശക്തിയോട്ടാണ് തന്നിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ആരാഞ്ഞു ചെല്ലുമ്പോൾ അരണി കടഞ്ഞെഴും അഗ്നി പോലെ ആരായുവരിൽ ഇരുന്ന് അതിരറ്റഴും വിവേകം എന്നാണ് പറയുന്നത്. അരണി കമ്പുകൾ കൊണ്ട്, രണ്ട് കമ്പുകൾ കൊണ്ട് ഒരു ഒന്നിനകത്ത് ദോരം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കറക്കി കറക്കിയാണ് തീ കത്തിക്കായിരുന്നു പണ്ട് മഹർഷിമാർ ചെയ്തിരുന്നത്. അതുപോലെ നമ്മുടെ ശ്വാസം പ്രാണൻ എന്ന് പറയുന്നതും ഒന്ന് മുകളിലേക്ക് പോകണു, അപാനൻ. ഇതിനെ രണ്ടിനെയും കൂട്ടിമുട്ടിച്ച് നമ്മുടെ ചിന്തകൾ മാറുമ്പോൾ, നമ്മുടെ മനസ്സിൽ നിന്ന് വിഷയങ്ങളെല്ലാം മാറിപ്പോകുമ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്നു. അതിൽ നിന്നൊരു അഗ്നി ഉണ്ടാകും. അരണി കടഞ്ഞെഴും അഗ്നി പോലെ ആരായുവിരിൽ ആരായുന്നവരിൽ അതിരറ്റഴും വിവേകം. അതിരില്ലാത്ത വിവേകം ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആ വിവേകശക്തി കൊണ്ടാണ് ഇതിനെ കണ്ടെത്താനുള്ളത്. ആ ശക്തി നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ വിവേകമുണ്ട്. സത്യമേത് അനിത്യമേത് എന്ന് കണ്ടെത്താനുള്ള വിവേകശക്തി ഉണ്ടായിട്ട് നിങ്ങളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. അതാണ് ഗുരു ഓരോന്നിലും പറയുന്നത്. ആരായുകിൽ, ആരാഞ്ഞു നോക്കുകയാണെങ്കിൽ ഉലകം ഇല്ല. ഇതവിദ്യ, ഇതവിദ്യ, ഇത് മായയാണ് എന്നാണ് പറയുന്നത്. മായ എന്ന് പറയുന്നത് മനസ്സ് ചല നമുക്ക് മനസ്സിന് ചലിക്കാത്ത അവസ്ഥയിലേക്കും ഒക്കെ മനസ്സിന് ചലിക്കുന്ന അവസ്ഥയിലുമാണ്. അതാണ് പ്രപഞ്ചം. മറ്റത് മോക്ഷം എന്ന് പറയും. ചലിക്കാത്ത അവസ്ഥയെന്ന് മോക്ഷം, സമനില എന്ന് പറയും. ആ നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ കാണുമ്പോഴാണ് ഇവിടെ ഒന്നേ ഉള്ളൂ എന്നുള്ള സത്യത്തിലേക്ക് നാം ചെന്നെത്തും. ആരായുകിൽ ഉലകമില്ല, ഇതവിദ്യ. നമുക്കൊരു ആത്മ ആത്മവിസ്മൃതിയാണ്, ഒരു മറവി ബാധിച്ചിരിക്കുന്നു. ഞാൻ സത്യമാണ് എന്നുള്ള വിസ്മൃതി നമുക്ക് ഉണ്ടായിരിക്കുന്നു. സത്യത്തിൽ നിന്ന്, വെളിച്ചത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് കൊണ്ടാണ്. വെളിച്ചത്തിൻ്റെ അടുത്ത് നിന്നിരുന്നപ്പോൾ നമുക്ക് സംശയമില്ലായിരുന്നു. നമ്മൾ വെളിച്ചത്തിൽ നിന്നും വളരെ ദൂരം അകന്നിരിക്കുന്നു. ആ പ്രപഞ്ചത്തിൻ്റെ ദർശനങ്ങളിലേക്ക് നമ്മൾ പോയിരിക്കുന്നു. അപ്പോൾ നമ്മളൊരു തിരിച്ചു വരവ് ഉണ്ടാകണം. തിരിച്ചു വരവുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉള്ളിൽ പ്രകാശമുണ്ട്. ആ പ്രകാശമാണ് ഞാൻ, ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് എന്ന സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ആരായിൽ ഉലകമില്ല, ഇതവിദ്യ. തത്വ മോരാതവർക്കിത് ഉലകമായി വിലസും. തത്വം കാരണം സത്യം, ആത്മസത്യം, ആത്മതത്വം. ആ സത്യത്തെ അന്വേഷിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഉലകമായി വിലസും. ഓരാതവർക്ക് ഇത് ഉല ഉലകായി വിലസും, ഉലകുപോലെ വിലസുകതാണ് ചെയ്യുന്നത്. ഓ ഈ സത്യം കണ്ടറിഞ്ഞ ഒരാൾ നിങ്ങളെപ്പോലെ തന്നെ രൂപവ്യത്യാസമൊന്നുമില്ല, അയാൾ നടക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് വലിയ ഇവിടെ കൊലപാതകം നടക്കുമ്പോഴും പ്രശ്നങ്ങളുണ്ടാകും എല്ലാം അദ്ദേഹം ചലിക്കാതെ നിൽക്കും. ചലിക്കാത്ത മനസ്സോടുകൂടി നിൽക്കാൻ സാധിക്കും. ഏത് കോലാഹലങ്ങളുണ്ടാകുമ്പോഴും അതിൻ്റെ ഉള്ളിലെ ആ പ്രകാശത്തെ കണ്ടുകൊണ്ട് ആ പ്രകാശത്തിൽ നിന്ന് മാറിയവരാണ് ഈ കൊല നടത്തുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കാനുള്ള ഒരു കഴിവ്, നിസ്സംഗഭാവത്തിൽ നിൽക്കാനുള്ള കഴിവ് നേടിയിരിക്കും. ഓരാത ഓരാതവർക്കിത് ഉലകായി വിലസും ഭ്രമത്താൽ. ഭ്രമം ആണ് നമ്മുടെ ചിന്തകളെല്ലാം ഭ്രമാവസ്ഥയിലാണ്. നിശ്ചലമായ മനസ്സിൽ നിന്ന് വന്നതല്ല, ചലിക്കുന്ന ഇതിൽ നിന്ന് വരുന്നത് മുഴുവനും ഭ്രമാവസ്ഥയാണ്. മരീചി നീര് പോൽ എന്ന് പറയാം. മരുഭൂമിയിൽ വെള്ളമുണ്ട് എന്ന് നമുക്കൊരു ഭ്രമം, നമുക്ക് വെള്ളത്തെ പറ്റിയുള്ള അറിവുണ്ട്. ആ അറിവ് വെച്ചുകൊണ്ടാണ് നമുക്ക് അവിടെ കാണുന്ന ഒന്നിനെ വെള്ളമായി നമ്മൾ സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്ന് അടുത്ത് നോക്കുമ്പോൾ നമുക്ക് സത്യമല്ല എന്ന് തോന്നും. സത്യമല്ലാത്തതാണ് ഭ്രമം എന്ന്. നമ്മൾ ഓരോരുത്തരെയും സ്നേഹിക്കും, ആ ആൾ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചതുപോലെ സ്നേഹം തരണമെന്ന് വിചാരിക്കും. അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ നിരാശരാകും, ഇരുട്ടിൽ മനസ്സ് കലങ്ങുന്നു. അപ്പോൾ നമ്മൾ മാനസിക വിഭ്രാന്തിയിലേക്ക് പോകുന്നു. അപ്പോൾ മനസ്സിന് വിഭ്രാന്തി നമ്മൾ കൊടുക്കരുത്. ആവശ്യമില്ലാത്ത നമ്മൾ സ്നേഹിക്കേണ്ടത് ആരെ തന്നെയാണ്? നമ്മെ തന്നെയാണ്. നമ്മെ നിലനിർത്താനാണ് നാം നോക്കാൻ. നമ്മുടെ മനസ്സിന് ശാന്തി കൊടുക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ ആ ശക്തിയെ ആലോചിച്ചുകൊണ്ടാണ് നാം ജീവിക്കാനുള്ളത്. ഉലകായി വിലസും ഭ്രമത്താൽ ആരാൽ വിളക്ക് അരികിലില്ല പിശാചിത്. ആരാൽ സമീപത്തൊന്നും വിളക്കരികിലില്ലെങ്കിൽ, നിങ്ങളുടെ സമീപ പ്രദേശത്തല്ല വിളക്കിരിക്കുന്നതെങ്കിൽ, അടുത്തിരിക്കാം, അകലെ വിളക്ക് അകലെയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ പ്രകാശമുണ്ട്, പക്ഷെ അതിൻ്റെ ഇപ്പുറത്ത് അഹം, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ദേഹം ഇത്രയും അകലെയാണ്. നമ്മൾ വിളക്കിൽ നിന്ന് വളരെയേറെ അകലെയാകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും തോന്നും, ഇരു ചെറിയ ഇരുട്ടും വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ പിശാചുണ്ട് എന്ന് നമുക്ക് തോന്നും. ആരാൽ വിളക്ക് അരികിലില്ല, നിങ്ങളുടെ അടുത്ത് വിളക്കില്ലെങ്കിൽ പിശാച്, ഇവിടെ പിശാചുള്ളതായി നിങ്ങൾക്ക് തോന്നും. ഇത് അന്ധകാരം ഭയന്നവന്. ഇത് എങ്ങനെയുള്ളവനാണ് തോന്നുന്നത്? അന്ധകാരം വന്നവനാണ് അങ്ങനെ തോന്നുന്നത്, ഇരുട്ട് ബാധിച്ചവനാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും നല്ല ചിന്തകൾ കൊണ്ട്, ശുദ്ധവാസനകൾ കൊണ്ട്, മലിനവാസനകൾ കൊണ്ടല്ല നമ്മൾ നിറയ്ക്കാനുള്ളത്, ശുദ്ധവാസനകൾ കൊണ്ട് ശുദ്ധമായ അവസ്ഥയിലേക്ക് പോകാൻ നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം. ഈ ഗുരുവിൻ്റെയൊക്കെ ഓരോ കൃതികളും നമ്മൾ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ ഏതെങ്കിലും വരികൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി.
വളരെ ശാന്തമായിട്ടില്ല മിഠായി, പണ്ടത്തെ ഒരു പാരീസ് മിഠായി ഉണ്ട്, അത് നുണയ്ക്കുന്നത് പോലെ. നമ്മളങ്ങ് കുട്ടിക്കാലത്ത് വല്ലപ്പോഴുമാണ് ഒരു മിഠായി കിട്ടുന്നത്, അത് പെട്ടെന്ന് അങ്ങ് തികഞ്ഞില്ല, നാവിലിട്ട് ഇങ്ങനെ നുണച്ച് നുണച്ചിറക്കുന്നത് പോലെ. ആ ചിന്തയിൽ മനസ്സിനെ കെട്ടിയിടാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതം വിജയിച്ചു. അപ്പം അതുകൊണ്ട് നിങ്ങൾ സാക്ഷാൽ അനുഭവശാലികളാം ഇതോർക്കിലാരും. സാക്ഷാൽ അനുഭവശാലി ഗുരു പറയുന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ശരീരത്തിൽ ത്തിൽ അലിഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ തനുവിൽ അമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ അതെൻ്റേത് ഇതെൻ്റേത് എന്ന് തനുത ഒഴിഞ്ഞു ധരിച്ചിടുന്നു. കാരണം തൻ്റെ ശരീരം ദേഹത്തിലേക്ക് അമർന്നതിന് ശേഷം, ആ പ്രകാശം ദേഹത്തിലേക്ക് അമർന്നതിന് ശേഷം ഇതെൻ്റേത് അതെൻ്റേത് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള തനുത സൂക്ഷ്മം ഒഴിഞ്ഞു ധരിച്ചിടുന്നു. നിങ്ങളുടെ ഉള്ളിലൊരു പ്രകാശമുണ്ട്, അതാണ് ഞാനെന്നുള്ളത് മനസ്സിലാകാതെ ആശയാണ് ഞാനെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമാണ്. അപ്പോൾ സാക്ഷാൽ അനുഭവശാലികളാം നിങ്ങൾ ഈ സത്യത്തെ നുണഞ്ഞു, സാക്ഷാൽ അനുഭവശാലികളാം ഇത് ഓർക്കിലാരും എന്ന് വീട്ടിലൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു വരിയുടെ ഇതിങ്ങനെ ഉള്ളിലിങ്ങനെ നെറ്റി തന്നെ നമുക്ക് എഴുതാം, സാക്ഷാൽ അനുഭവശാലികളാം ഇത് ഓർക്കിൽ. മനസ്സുകൊണ്ട് നമുക്കിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോവുകയില്ല. അങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ആണ് ആരാ വിളക്കരികിലില്ല പിശാചിത് അന്ധകാരം ഭയന്നവന് ഇരുട്ട് പിശാച് പോലാം. ഇരുട്ട് വന്നാൽ നമുക്ക് പിശാചായി തോന്നും. ജീവിതത്തിൽ അവിദ്യ വന്നാലും നമുക്കിതുപോലെയാണ് ഈ ജീവിതം പിശാചായി തോന്നും. അപ്പോൾ ഇവിടെ നമുക്ക് പിടിവള്ളി ഉണ്ട്, പക്ഷെ നമ്മളത് മറന്നുപോയിരിക്കുന്നു. ആത്മവിസ്മൃതിയാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ ആത്മാവിലെ അറിയുക, ഇതുപോലെയുള്ള ഗുരുക്കന്മാരുടെ വചനങ്ങളിൽ നമ്മൾ മുറുകെ പിടിക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ വരി നിങ്ങളുടെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് വിമുക്തി നേടാൻ സാധിക്കും, സത്യത്തിലേക്ക് പോകാനും സാധിക്കും. നന്ദി, നമസ്കാരം.